ഓ, ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞായിട്ടെല്ലാം കവിക്കില്ല കേട്ടോ. അമ്മ എന്തോ പറയാ, ഇവിടെ അപ്പുറത്തേക്ക് എനിക്ക് എന്തോ ഒരു കൈവറിയും ഒരു വെപ്രാളല്ല.
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഋത്തിക അനുട്ടിയെല്ലാം സ്കൂളിൽ പോയി. അപ്പോൾ ഇന്ന് രണ്ട് സന്തോഷമുള്ള ഇതുണ്ട്. അത് ഒന്ന് മുകളിലാന്ന് കേട്ടാ, കാണിച്ചു തരാം. നമുക്ക് പോയി നോക്കുമ്പോൾ ഞാൻ പറയാം.
ആ.
വാ, നമുക്ക് കാണാം. അപ്പോൾ നമ്മളെ വീട്ടിൽ ഒരാളെ പ്രസവിക്കാനായിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്ന് പ്രസവിച്ചിട്ടുണ്ട്. അതാണ് ആദ്യത്തെ സന്തോഷ വാർത്ത. അപ്പോൾ ഇതാ പ്രസവിച്ച് കിടക്കുന്ന ഇന്നു പാവം. ഇന്ന് പൊളിച്ചക്കാന്ന് അതിന് നല്ല ഇന്നലെ രാത്രി നല്ല ഭക്ഷണമെല്ലാം തിന്നിട്ട് ഇങ്ങനെ ഉണ്ടായി. അപ്പോൾ ഇന്ന് പൊളിച്ചൊക്കെ നമ്മൾ ബാത്റൂം എണീക്കുമ്പോൾ ഒരേ കാളലാണ്. പുറത്തുനിന്ന് കാളി അത് ഈലൂട്ടെ ഈ ജനലിലൂട്ടിയാണ് അത് വരിക. നമ്മൾ വാതിലെല്ലാം അടച്ചാൽ. അപ്പോൾ ഈലൂട്ടെ വന്ന് ആടുന്ന് ഒരേ കാളലാണ്. നമുക്കിതൊന്നും മനസ്സിലാവുന്നില്ല. കാരണം വെച്ചാൽ ഇതിന് മുമ്പേ പ്രസവിക്കുമ്പോൾ ഒന്നും ഇങ്ങനെ കാളലൊന്നും കണ്ടിട്ടില്ല നമ്മൾ. ഇത് പ്രസവിച്ചിട്ടായ പിന്നെ നമ്മളിത് കുട്ടീനെ കാണുമല്ലോ. ഇപ്രാവശ്യം എന്നാ നല്ല വേദന ഉണ്ടായിന്ന് തോന്നുന്നു. അത് ഒരേ കാളലാണ്. ഞാനത് താഴെ വന്നിട്ട് അവിടെ എല്ലാം നോക്കുമ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. ഇവിടെ വന്ന് വിട്ടു. കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ പോയി കടന്നു. അപ്പോൾ അത് പുറത്ത് പോയിന്. പുറത്ത് പോയി അരയത്ത് സ്റ്റെപ്പിൽ പ്രസവിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. രാവിലെ വാതിൽ തുറന്ന് നോക്കുമ്പോണ്ട് മൂന്ന് കുഞ്ഞുകളും അമ്മയും സ്റ്റെപ്പും ഇങ്ങനെ കിടന്നിട്ടുണ്ട്. ഇത് എത്രാമത്തെ പ്രസവമെന്ന് അറിയില്ല. ഞാൻ വരുന്നതിലിടയ്ക്കേ ഉള്ള പൂച്ചയാന്നിത്. അപ്പോൾ എൻ്റെ കണക്കിൽ കുറേ നാലഞ്ചെണ്ണം പ്രസവിച്ചത് ഞാൻ കണ്ടത്. അതോ ഒന്ന് അമ്മേനെ പോലെ തന്നെ ഇതാ.
മൂന്ന് മൂന്ന് കുട്ടികളുണ്ട്.
ഒന്ന് മാധവനെ പോലെ. മൂന്ന് കുട്ടികളാണ്. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് കുട്ടികളാണ് ഉണ്ടായത്. ഒന്ന് കറുപ്പ്, ഒന്ന് ഈ കളറും. പ്രാവശ്യം മൂന്നെണ്ണം ഉണ്ട്.
നമ്മളെ വീട്ടിലുള്ളൊരങ്ങാണത് പൂച്ച.
അതെ
കുറേ ദിവസമായി ഇങ്ങനെ കാളും പിടിക്കുകയും ചെയ്യുന്നു. പ്രസവിക്കാനായി പ്രസവിക്കാനായി. ഇന്ന് രാവിലെ എണീറ്റ് വരുമ്പോഴത്തേക്ക് പ്രസവിച്ചു. അതുകൊണ്ട് സമാധാനമായപ്പ. എന്നുവെച്ചാൽ മിണ്ടാ പ്രാണികളെ ആരായാലും പക്ഷിയായാലും കൊട്ടനായാലും പൂച്ചയായാലും എല്ലാം പ്രസവവേദന ഒരുപോലെയാണ്.
അതെ.
അപ്പോൾ എരിയൊന്നും എടുത്തിനില്ല. എര അവിടെ കൊണ്ടിട്ട് കൊടുത്താൽ ഇപ്പോൾ ഉറുമ്പ് വരും കുറച്ച് നിൽക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അത് ഇന്ന് എണീറ്റ് അങ്ങനെ വരൂല. വൈകുന്നേരം ആകുമ്പങ്ങാണ്ട് ഒരിക്കൽ വന്നെങ്കിൽ ഞാൻ ഇങ്ങനെ നോക്കി കൊടുക്കൂന്ന്.
അപ്പോൾ രണ്ടാമത്തെ സന്തോഷം എന്ന് പറഞ്ഞാല് അങ്ങനെ സംഭവമൊന്നുമില്ല.
സംഭവം നിങ്ങൾക്കില്ല, നമുക്ക് സംഭവമാന്ന് വെച്ചാല് ചേട്ടന് അടുക്കള കയറിയിട്ട് ഒരു സ്പെഷ്യൽ ആക്കാന്നെല്ലാം പറഞ്ഞിട്ടുള്ള.
അത് കവിക്ക് ഭയങ്കര ഒരു നിർബന്ധം, വിജോട്ടൻ ഒരു എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആക്കി തരണം പറഞ്ഞു. അപ്പൊ ഞാനധികം ഇന്നാളിൽ ആയിക്കൊടുത്ത് നോക്ക് ഭയങ്കര ഇഷ്ടപ്പെടലുണ്ട്.
അതെ,
അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്നൊന്ന് അതുപോലെ ആയിക്കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അമ്മേ അമ്മയും അമ്മയും കൂടി പറയാൻ പാടില്ല.
എങ്ങനെ അല്ല, ഇന്നാളെന്ന് പറയുമ്പോ ഞാൻ ഇങ്ങനെ ആലോചിക്കല എന്താ അത് ഗ്യാസ് കത്തിക്കാൻ പോലും അറിയില്ല ഇനി
നമുക്ക് തിന്നാലോ.
ഈ ഗ്യാസ് കത്തിക്കാൻ എനിക്കറിയാം.
എങ്ങനെയാണെന്ന് അറിയില്ല.
അപ്പോൾ ഗ്യാസ് കത്തിക്കാൻ അറിയാം എനിക്ക്. അപ്പോൾ നമുക്ക് നോക്കാം എന്തായാലും. ഞാനിന്ന് കവിക്ക് വേണ്ടിയിട്ട് വിശേഷത്തിന് ശേഷം അവൾ ആഗ്രഹിച്ചെല്ലാം നമ്മൾ സാധിച്ചു കൊടുക്കലുണ്ട്.
ഇന്ന് അതെ,
അപ്പോൾ ഇന്ന് അവളിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു, ഇന്ന് ബിജുവാട്ടനാക്കി തരണം പറഞ്ഞുകൊണ്ട് ഞാൻ ഋത്തിക്കെല്ലാം വരുമ്പോഴേക്കും ഒരു നല്ലൊരു സ്പെഷ്യൽ സംഭവം ആക്കി വെക്കാനുള്ള.
ശരി.
അപ്പോൾ ഞാൻ യൂട്യൂബിലെല്ലാം നോക്കിയിട്ട് കുറേ ഇങ്ങനെ നോക്കിയിട്ട് ഒരു സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് എന്നെ കൊണ്ടാക്കാൻ പറ്റുമോ അറിയില്ല. എന്തായാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ ഒന്ന്. എന്തായാലും നിങ്ങളെല്ലാവരും കാത്തിരിക്കണം, നമുക്കൊരു അടിപൊളി സംഭവം എടുക്കാം.
അതെ.
ആയിക്കോട്ടെ. അപ്പൊ യുദ്ധത്തിന് പോകാൻ തയ്യാറാ?
അതിനാ ആ യുദ്ധത്തിന് പോകാൻ തയ്യാറായി. അപ്പോൾ ഞാൻ സഞ്ചിയിൽ സാധനം മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ.
യൂട്യൂബിൽ നിന്നൊരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇതാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് മുട്ട അതിനെ കൊണ്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ എനിക്ക് ഇത് ഉണ്ടാക്കുമ്പോൾ എങ്ങനെ പറയണ്ടെന്ന് അറിയില്ല. ഇത് മുട്ട വെച്ചിട്ട സംഭവം
ഒന്ന് പൊട്ടീനല്ല അതില്.
പൊട്ടിയേട്ടാ,
ആ, അതാദ്യം എടുക്കാം.
ഇത് പൊട്ടി അറിയില്ല കേട്ടാ. ആ ശരി, മുട്ട വേണം ഇനി.
അതല്ല.
പിന്നെ ഇത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മേടിച്ചാൽ ഇതാക്കിയാൽ മതി. ചെറിയ സാധനം കേട്ടാ.
സോസ്,
ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണേ.
പിന്നെ മൈദപ്പൊടി, ബ്രെഡ്.
അപ്പോൾ മൈദപ്പൊടി, പിന്നെ ബ്രെഡ് നമുക്ക് വയ്യാൽ മതി, ലാസ്റ്റ് മതി കേട്ടാ, ബ്രെഡ് മതി.
അതെ. ആ
അപ്പോൾ ആദ്യം തന്നെ നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ മുട്ട പൊയിങ്ങാൻ പോകുന്നത്.
ആ മുട്ട എങ്ങനെയാ പുഴുങ്ങുന്നേ?
മുട്ട നമ്മൾ ആദ്യം ചൂടുവെള്ളം വെച്ചിട്ട് അതിനകത്ത്
ഏ,
ചൂടുവെള്ളം വെച്ചിട്ട് അതിനകത്ത്
ചൂടുവെള്ളം വെച്ചിട്ടാ?
അല്ല വെള്ളം വെച്ചിട്ട് ചൂടാക്കിയിട്ട് അതിനകത്ത് അല്ലേ, മുട്ട ഇവിടെ മുട്ട പൊയിങ്ങാൻ അറിയത്തില്ല ആളുണ്ടാവുക.
ആ, അതെ.
ആ
ഇതൊന്ന് കത്തിച്ചേരണം അമ്മ. വാ
ആ, അല്ല, വെള്ളം എടുക്ക.
അമ്മയാ, അമ്മ കത്തിക്കല്ലേ, നിങ്ങൾ കത്തിച്ചോ.
അല്ലല്ല, അത് ആദ്യം അമ്മ എന്തെങ്കിലും ഒരു പരിപാടിക്കില്ലേ പ്രായമുള്ളവർ തുടങ്ങിയ കാര്യം.
അതെ, അത് വേണം.
അമ്മ
അമ്മ
ഒരു
അമ്മ അമ്മ നിങ്ങൾ
ഇത് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അമ്മ
ഇത്
വരുത്ത്.
വിളിച്ചത്.
നമുക്ക് ശരിയാകാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാ മോളെ, വേണ്ടി ഇത് ചെയ്തു കൊടുക്കാം.
അല്ല വെള്ളം എടുക്കട്ടെ, എന്നാ വെള്ളം എടുക്കാം.
ആദ്യത്തെ ആ ഒരു കൈപ്പലാണ് ഇനി ഉണ്ടാവുക.
ആ
അതെ ആദ്യ സന്തോഷം.
അപ്പൊ ഇതാ കത്തിച്ചേരാ, നീ വെള്ളം എടുത്തിട്ട് വാ.
ആ അമ്മ കത്തിക്കണ്. അപ്പൊ വെള്ളം എടുക്കട്ടെ ഒരു സെക്കൻഡ്.
ആ
വെള്ളം അപ്പൊ ഏത് തട്ടിലാണ് വെക്കുക?
സാധനല്ലേ സാധനല്ലേ ഏടല്ലേ ഉള്ളേന്ന്
ചായ ചായ ചെറിയ പാത്രത്തിൽ
തട്ടാക്കറ ഇതെല്ലാം എടുക്കുന്നുണ്ടാ?
ഒന്നും അറിയില്ല.
ഞാനിങ്ങനെ നിങ്ങൾ പോകുന്നൊന്നും എടുക്കലൊന്നുമില്ല.
അതാ ആടെ വെച്ചിട്ട്.
അല്ല, എന്തെല്ലാം സാധനം ഏടല്ലേ ഉള്ളേ നിങ്ങൾക്ക് അറിയോ?
ഇതാ മോനെ, ഇത് തുറന്നു,
ഒന്നും അറിയില്ല.
ആ ഈ തട്ടി ആക്കിയതേ നമ്മളല്ലേ ഈ പ്ലാൻ ചെയ്തിട്ട്.
ഇത് തുറന്നോ. അതിലടി. ആ, അതായാലും മതി,
അതിലല്ല
ആ ഇത് മതി.
അതായാലും മതി.
എന്താ നമ്മൾ ചില നല്ല പാത്രം ഒന്നും എടുക്കുന്നില്ല, അല്ല പൊട്ടിയതെല്ലാം ആയിട്ടില്ലേ, നമുക്ക് പ്രശ്നമില്ല.
ആ, ആയിക്കോട്ടെ. മുട്ട ഒഴിഞ്ഞാൽ അത് മതി.
ആ മുട്ട വയ്ക്കാൻ
കേക്കറ, മുട്ട മാത്രമേ വേണ്ടൂ. മുട്ട
മുട്ട വയ്ക്കാൻ പിന്നെ മുട്ടയല്ലാണ്ട് പിന്നെ വേണ്ടേ?
എന്നാ നിങ്ങൾക്ക് മുട്ട വേഗം എളുപ്പത്തിൽ വേഗം ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം.
ആ വേണ്ട, എളുപ്പത്തിൽ വേണ്ട.
കുക്കറിൽ വെച്ചാൽ 2 വിസിൽ വേഗം മുട്ട വേഗം ചെയ്യൂ, നമുക്ക് ഗ്യാസ് കുറച്ച് ലാഭിക്കുകയും ചെയ്യാം. ഇതൊരു ചെറിയ ടിപ്സാണ് കിച്ചണിൽ നമ്മൾ പഠിച്ച്.
ചെറുതല്ല, ഇത് വലിയ ടിപ്സാണ്.
അല്ല അമ്മ
അമ്മ അമ്മ
അതൊരു ശരിയാണ് മോള് പറഞ്ഞത്,
ആ ആ
എന്നാ കുക്കർ എടുക്കാമേ. കുക്കർ റെഡിയല്ലോ ഇപ്പൊ
ശരിയാണ്.
കുക്കർ അതിൻ്റെ അടിയിൽ.
ഞാൻ
ഇതിടി.
ആ, അതന്നെ അതന്നെ.
നല്ല അപ്പൊ നമ്മള് കുക്കർ വെച്ചിട്ടാണ്
അതിന്റെ മൂട് മൂട്.
ആ
പരിപാടി.
ആ
ആ,
കുക്കറിലാണ് മുട്ട വയ്ക്കാൻ പോകുന്നത്.
ആ
ആ വെള്ളം കഴിച്ചു ഒഴിച്ചോ.
നമ്മൾ ഇതിനകത്തേക്ക് വയ്ക്കാം.
ആ ഇവിടുന്ന് കോലാഹലാക്കുന്നുണ്ട് ചേട്ടാ.
ബാ മുട്ട
മുട്ട പിന്നെ എന്താ നേരത്തെ വാങ്ങാൻ പറഞ്ഞില്ലേ?
ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങല്ലേ?
ആ
ആ മുട്ടി ഉരുളക്കിഴങ്ങ് ഒന്നിച്ച് വേഗം വെച്ചേ.
ഓ ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞായിട്ടെല്ലാം കഴിക്കുമല്ലോ കേട്ടോ നമ്മള്.
അല്ല, ഈ മുട്ട ഒരിക്കൽ വേഗം വെച്ച്, ഉരുളക്കിഴങ്ങ് ഒരിക്കൽ വേഗം വെച്ച്, കൊറേ സമയം വേണം. ഇത് രണ്ടും ഒരു വെടിക്ക് രണ്ട് പക്ഷി.
ആ ശരി ശരി, ഒപ്പരാവണം ഒരു പടിക്ക് രണ്ട് വർഷം കേട്ടോ. ശരി
ആ അതെ.
എത്ര വേണ്ടി വരും പറഞ്ഞു കൊടുക്ക.
ശരി, ഞാൻ ആലോചിക്കാറ്റല്ല, ഇവള് പറയട്ടെ വെച്ച് കാത്തിക്കലേ നമ്മളെ.
ഉം.
അപ്പൊ നമ്മൾ ഫ്രിഡ്ജിലല്ലേ വെച്ചേ?
ആ, ഈ കുക്കിംഗ് ഇല്ലേ, കുക്കിംഗ് എല്ലാം ആക്കുന്നത് ശരിയാണേ, എല്ലാം കഴിഞ്ഞ പിന്നെ
ആ രണ്ടെണ്ണം പോരെ ഉരുളക്കിഴങ്ങ്?
അമ്മ നിങ്ങളല്ലേ ആക്കുന്നത്?
രണ്ടെണ്ണം പോരെ?
എത്ര വേണോ?
അതെ.
തമാശയാക്കല്ലേ, മതി, ഓരോന്നിലും പറഞ്ഞാ.
ആ രണ്ടെണ്ണം എടുത്തോ. പിന്നില്ലേ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ പിന്നെ ഇപ്പൊ എത്ര വൃത്തിക്ക് അടുക്കള ഉണ്ട്
ആ
അതാ
അത്
അതുപോലെ ആയിക്കോട്ടെ.
കയ്യിട്ട്.
അത് അത് ഇനി നിങ്ങളാക്കിയാലും ഞാൻ എന്നെ വൃത്തിയാക്കില്ലേ, അതുകൊണ്ട് അത്
ഏ?
അതെ, കയ്യട്ട് കയ്യിട്ട് എന്നിട്ട് അവൻ അത് വൃത്തിയാക്കല് വയ്യ പറയാ.
മേടിക്കണ്ട. ചോദിക്കാൻ മതി. അതെ, അപ്പൊ ഇത് കഴുകിയിട്ടെടുത്തിട്ടാ അല്ലേ?
ആയിക്കോട്ടെ, ഇപ്പൊ ഇതാക്കന്ന.
ആ കഴുകിയിട്ട് ഇങ്ങെടുത്തോ.
ആ കഴുകിട്ട്
അടുക്ക കൂടിയല്ലേ?
അടുക്ക കൂടി മുറിച്ച് വെച്ചാല് വേവും, അല്ലെങ്കിൽ ഇടിയാവുമ്പോ ഉള്ളു വേവില്ല.
രണ്ട് മൂന്ന് ഒന്നും കൂടി ആയിരിക്കണേ.
വേണ്ട വേണ്ട, ഒരു കഷ്ണം മതി, അങ്ങനെ മതി, ഒന്നും കൂടി ഇല്ല.
ഞാൻ പണ്ടെല്ലാം ആക്കുമ്പോൾ 3 ലക്ഷം മുറിക്കലുണ്ടേ, ഇപ്പൊ എങ്ങനെയാണെന്ന് അറിയില്ല.
പണ്ട് പറഞ്ഞാൽ എത്ര കൊല്ലം മുമ്പ്
മുമ്പ് ഞാൻ അമ്മേനെ ഈ സമ്മന്തി എല്ലാം ഇറക്കാൻ വേണ്ടി സഹായിക്കലുണ്ട് പണ്ട് അല്ലേ? അന്ന് അമ്മ എന്തോ കുറെ പെട്ടെന്ന് ആ ഒരു പഴയ ഓർമ്മകളിലേക്ക് അമ്മ പോയിട്ടില്ലേ, സന്തോഷം അങ്ങനെ പെട്ടെന്ന് കയറിയിട്ട് ആ ചിരിയിലാവില്ലേ.
അമ്മക്ക് അത് നിങ്ങൾ ചെയ്തത് ഇങ്ങനെ ഓർത്തെടുക്കാൻ കഴിയുന്നില്ല അല്ലേ?
എനക്കെന്നെ പേടിയെന്ന് അറിയാ, എനക്കെന്നെ പേടി വെച്ചാൽ ഇവർ ഇനി മുതൽ എന്നെ കൊണ്ട് സ്ഥിരമായിട്ട് തെളിപ്പിക്കുന്നില്ല പേടി, അത്രക്ക്
ആ
ഇല്ല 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 ഇല്ല, ഇന്ന് പോകുമ്പോ പേടിക്കണ്ട, അത് ചെയ്യിക്കൂല.
ടേസ്റ്റ് ആയിരിക്കണം. ആ എന്നാ പിന്നെ ഒരു കുഴപ്പമില്ല കേട്ടാ. അപ്പൊ നമുക്ക് ആ അമ്മേ
നമ്മളില്ലേ ആണുങ്ങൾ അങ്ങനെ അടുക്കളക്ക് കയറ്റൂല. എന്താ വെച്ചാലില്ലേ നമുക്ക് അവർക്ക് പണിയെടുത്ത പിന്നെ
ഒന്ന് മൂടിയിട്ടിട്ട് വേഗം വെക്കേ.
എന്റെ മോനെ ഏറ്റവും ചൊറ പിടിച്ച പരിപാടി എന്താ വെച്ചാൽ ഇതിന്റെ മൂടിയിടലാണ്.
രണ്ട് ഡബിൾ പണിയുണ്ടാവും. ആ ആ
ഇത് എന്നെ കൊണ്ടാവൂല കേട്ടാ, ഇതാവൂല. ഞാൻ അമ്മ ഇതിട്ടോ
അതിന്റെ വിസിലെടുക്ക്, ആദ്യം വിസിൽ ഊറിയേ.
ഓഫീസിൽ വരുന്ന
ആ എന്നിട്ട് മൂടിയിട്ടെ.
ആ ഇനി ഇട്ടോ.
അതാണ്. അതെ അമ്മ ഇത് കുറേ തിരിക്കണ്ടേ
ആ എന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു.
എന്റെ മോനെ, ഇതാണ് പണി. പണ്ട് റഷീദ് ഒളിഞ്ഞ ട്രിപ്പ് പോയ സമയത്ത് ഇത് മൂടിയിടാൻ പറയും. ഞാൻ പറയും, റഷീദ് നീ എന്നെ ഇട്ടോന്ന്.
ഓന ആയിട്ടില്ല.
ഓനാവോ എനക്ക് ഓനാ പരിചയം ഇത്. ആ
ആ എന്നിട്ട്
എന്താ?
2 എപ്പിസോഡ് ഉണ്ടായിരുന്നു. ഒന്ന് ഇത് ഇട്ടോട്ടെ അമ്മ ഇട്ടാമേ. അമ്മക്ക് തന്നെ ആകുന്നില്ല, പിന്നെ ഞാനെങ്ങനെയല്ലേ അമ്മേ? ഇതണ്ടാ കണ്ടാ
അല്ലടാ, ഇല്ല ആയില്ല.
വലിയ കുക്കർ എല്ലാം പൊട്ടിത്തെറിച്ചിട്ട് ഓടേണ്ടി വരുവാ.
ഭഗവാനെ. കവി ഇപ്പൊ കവി മുമ്പ് വല്ല പറഞ്ഞ ആഗ്രഹങ്ങൾ നമ്മൾ സാധിക്കലുണ്ട്.
ആ ആയി.
ഇപ്പം പ്രസവിച്ചതിന് ശേഷം ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള ആഗ്രഹങ്ങളാന്ന് പറയുന്നത് കേട്ടാ. ഇത് സാധിച്ചു.
അപ്പൊ വിസിലിട്ടിട്ട് അടുപ്പത്ത് വെച്ചോ ചേട്ടാ.
ആ ഇത് വിസിലിടാം. വിസിലിട്ടാ അടുപ്പത്ത് വെക്കണ്ടേ?
ആ
അടുപ്പത്ത് വെക്കല്ലേ?
ചിരിക്കട്ടെ.
അപ്പൊ ഞാൻ എല്ലാം ചിരിക്കുന്നുണ്ടല്ലേ.
ആ
അപ്പൊ നമ്മളിത് അടുപ്പത്ത് വെക്കാൻ പോന്നെ.
ആ
അപ്പൊ അമ്മ ആദ്യം തന്നെ ഏത് വിളക്ക് കൊളുത്തി പ്രായമുള്ളവരാ ചെയ്യണ്ടേ?
അതെ, ഞാൻ ഏതായാലും അതെ
ചെയ്യണം. അവിടെ ഗ്യാസ് കത്തിക്കാനായിട്ടല്ല. അപ്പോൾ അത് കത്തിയിട്ടുണ്ട്. നമുക്ക് ഇത് വെച്ച് കൊടുക്കാം.
ഉദ്ഘാടനത്തിന് പോയാൽ നമ്മൾ മുറിക്കുന്നില്ല അല്ലേ?
അത് അതേപോലെ ആദ്യം വിളക്ക് കത്തിച്ചിട്ടല്ലേ ഞാൻ അമ്മേനെ കൊണ്ട് തന്നെ
അതേപോലെ.
ഇനി
എല്ലായിടത്തും വിളക്കത്തിക്കലും
ആ അതുകൊണ്ട്
ഇനി അടുത്ത
മുറിപ്പിക്കലും.
ആവട്ടെ,
പരിപാടി എന്നാ?
അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ പരിപാടി അല്ല, കുറച്ച് റെസ്റ്റ്. എൻ്റെ പൊന്നെ എത്ര സമയം എന്തെല്ലാം പണിയെടുത്തു, ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ.
ഒരു വിഷമം കൂടാണ്ട് ആയി കിട്ടട്ടെ.
അതെ, ഇനി അടുത്ത പരിപാടി എന്നാ?
അല്ല ഞാൻ ആദ്യം തന്നെ
എടാ മുട്ടിയിട്ടില്ല.
അമ്മ
അത് ഇത് ആരും പുറത്തു പറവേ.
അമ്മ കയ്യിൽ ചേട്ടാ എന്താ നിങ്ങൾ ഉദ്ദേശിച്ച?
അല്ല അങ്ങനെയല്ല, അത് ഇത് പുറത്തു വിട്ടേക്കല്ലേ, ജീവിക്കാൻ കഴിയില്ല.
അതെടുത്താ
വേണ്ട, ഇത് മുട്ടയിടാണ്ടാണ് മുട്ട പുഴുങ്ങാൻ വെച്ചത്.
എത്ര മുട്ട വേണോ?
ലോകത്താദ്യമായി
നാലെണ്ണം ഇട്ടോ, വേണ്ടെങ്കിൽ ഒന്ന് തിന്നാൻ എടുത്തൂടെ കുട്ടിക്ക്?
ആ നമുക്കത് പോയി
ലോകത്തന്നെ ആദ്യമായിട്ട് മുട്ടയിലാണ് മുട്ട പുഴുങ്ങാൻ വെച്ച അമ്മ.
ആ ആ ശരി,
അമ്മയതെ, ഞാനല്ല.
അമ്മ
ഇതെന്തിനാ അമ്മേനെ കൊണ്ട് വിളക്കടിച്ച് കൂട്ടിയിരിക്കുന്ന?
അതാടെ വെക്ക്, പൊട്ടിപ്പോയി.
അമ്മ നേരാമണ്ണ വിചോട്ട വെക്കുന്നേ, നിങ്ങളും കൂടി കൂടിയിട്ട് എന്തെല്ലാം ആക്കി
അഞ്ചെണ്ണം മതി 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 മതി.
ആ അന്നെ തെറ്റിക്കാനാ കേട്ടാ. അഞ്ചല്ല ആറ് കണ്ടേ, ഒന്നുകൂടി എടുക്കണേ.
വേണ്ട, എന്തിനേ മതി.
മതി മതി ചേട്ടാ മതി. ഇനി ഒന്ന് മുതലേ തുടങ്ങണം മൂടിയിടാൻ. ആ ഇനി വിശിലിട്ടെ.
അമ്മാനെ ശ്രദ്ധിക്ക്, ശ്രദ്ധിക്കാനാ പറഞ്ഞ അമ്മാനെ.
ആര്
അമ്മ ചെറുങ്ങനെ അങ്ങോട്ട് തെറ്റി പോയിട്ടാ.
ഇപ്പൊ എല്ലാം കൂടി അമ്മേന്റെ തലക്ക് വന്നാ
ആ അമ്മ
എല്ലടി ആയിട്ടില്ലടി.
നിങ്ങളല്ലേ കേജിനി?
ഇതെന്റെ അസിസ്റ്റന്റ് ആയിട്ടുള്ള ആളാണേ, അസിസ്റ്റന്റ് ആണ്.
ആ ആയി.
അപ്പൊ നമ്മൾ തമ്മിൽ പല അല്ലേ പല ഇതുണ്ടാവും. ഒന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ.
അപ്പൊ
മുട്ട വേഗം വെച്ചിട്ട്
ഞാനില്ലേ, നമ്മളിത് ക്യാമറ പിടിക്കും, ഇവള് ഭക്ഷണം ആക്കുന്നതല്ല. അപ്പൊ ഞാനീ ഇപ്പുറത്ത് നിന്നിട്ട് ഇവള് അപ്പുറത്ത് നിൽക്കുമ്പോ എനിക്ക് എന്തോ ഒരു കൈവറിയും ഒരു വെപ്രാളെല്ലാം ആകുന്നുണ്ട്. എനിക്ക് കിട്ടുന്നില്ല കേട്ടാ. എന്ന് വെച്ചാൽ എനിക്കെന്തോ ഭവ്യമായി പോകുന്നേ.
അത് ആദ്യമായിട്ട് അങ്ങനെ ആയതുകൊണ്ട് കുഴപ്പമില്ല, ശരിയായിക്കോളും, ശീലായിക്കോളും.
ആ എനിക്ക് ശീലായിക്കോളൂ അല്ലേ, ശീലായിക്കോളൂ കേട്ടാ.
അപ്പൊ അടുത്ത പരിപാടി എന്താ?
ഇതെന്തിനോ ഉള്ളൊരു പ്ലാനിങ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. ഇനി അങ്ങോട്ട് ഇത് തന്നെ കൊണ്ടല്ലേ ചെയ്യിക്കാനുള്ള പ്ലാനിങ് ആവും സംശയമുണ്ട്.
അങ്ങനൊന്നുമില്ല, ഇത് നന്നായ പിന്നെ നിങ്ങൾ തന്നെയാണ് കിച്ചണില്, ഞമ്മളിങ്ങനെ വന്നു പോവല്ലോ ചെയ്യാ.
ഇത് മോശമാക്കണം. അപ്പൊ ഇന്നത്തെ സാധനം ടേസ്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ മനസ്സിലായിക്കോ, അത് എൻ്റെ വിജയമാണ്. ഓക്കെ,
നോക്കാം
അപ്പൊ ഇവ അടുത്ത പരിപാടി എന്താ?
അടുത്ത പരിപാടിയൊന്നുമില്ല, നമുക്ക് കുറച്ച് വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇതാട്ടോ.
അടുത്ത പരിപാടി മുളക് ഉള്ളിയിൽ മുറിച്ചു വെക്കാം മോനെ.
അല്ല അത് വേറൊന്നും വേണ്ട,
ഓ പറയുമ്പോലെ. അപ്പൊ നമുക്ക് അടുത്ത മുളക് ഉള്ളിയിലുള്ള മുറിക്ക.
എല്ലാം നമ്മളങ്ങോട്ട് അല്ല, ഇത് നമ്മൾ പറഞ്ഞു തന്നെ നിങ്ങളാക്കുന്ന പോലെയാ ഇവിടെ.
അല്ലല്ല, ഇത് എനിക്കറിയാം, ഇവരുടെ അടുത്ത് ഞാൻ കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ മറ്റേ ഉള്ളി കഥ പറഞ്ഞു കൊടുക്കലേന്ന് ഈ റെസിപ്പി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
എടി ഇത്
അപ്പൊ ഞാൻ ഈ ഷോർട്ട് ഫിലിമിൽ എടുക്കുമ്പോൾ കഥ പറഞ്ഞു കൊടുക്കുന്ന പറയുന്നത് അതുപോലെ ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇന്നതല്ല. അപ്പൊ ഇവർക്ക് അറിയാം സംഭവം. അടുത്ത നമ്മൾ ഉള്ളിയും പച്ചമുളകെല്ലാം മുറിച്ച് വെക്കാം.
ആ ആയിക്കോട്ടെ.
അപ്പോൾ ഒരു ഉള്ളിയും ഒരു പച്ചമുളകേ നമ്മൾ എടുക്കുന്നുള്ളൂ.
ആ
ഒരു ഉള്ളി മതി. ഇത് മുറിച്ചാൽ തന്നെ എനിക്ക് കരയാൻ ധാരാളമായിട്ടുണ്ടാവും. എന്നാൽ പിന്നെ നല്ലൊരു കരച്ചിൽ പ്രതീക്ഷിക്കുക. മെല്ലെയാണ് ഞാൻ മുറിക്കുക ഇത്.
ആ
എന്നിട്ട് ഞാൻ എന്താക്കുന്ന വെച്ചാൽ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഫുൾ സ്പീഡാക്കും.
സ്പീഡാക്കും അല്ലേ?
എന്നിട്ട് എന്താക്കുന്ന അന്നേരം എല്ലാവരും വിചാരിക്കും ഇത് നല്ല സ്പീഡിലാണ് മുറിച്ചേപ്പിച്ചു എന്ന് വിചാരിക്കും.
കൈ മുറിയല്ലേ?
അങ്ങനെ വിചാരിക്കും. അതുകൊണ്ട് ഇതെടുത്താലും ഞാൻ സ്പീഡാക്കി കേട്ടോ മുറിക്കുക കാണിക്കുക.
ആ
ആ
നീളത്തിൽ മുറിച്ചിട്ട് ഇതിന്
എടി ഇതൊന്നും എന്തോ ഒരു ഉള്ളിയുടെ കളറ്. ഈശ്വര, ഇങ്ങനത്തെ ഒരു ഉള്ളി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ മുറിച്ചോണ്ടായിപ്പോയാ.
ഇത് എങ്ങനെയാ മുറിക്കുന്നത് നിങ്ങള്?
ഞാൻ എങ്ങനെ മുറിക്കേണ്ടത് പറയുമ്പോൾ?
ഉള്ളി പക്കോടൊക്കെ ആക്കുന്ന പോലെ മുറിക്കുന്ന, അല്ല ഓംലേറ്റ് ആക്കുമ്പോ മുറിക്കുന്ന പോലെ മുറിക്കുന്ന? കൊറേ മെത്തേഡ് ഉണ്ട്
എടാ അങ്ങനെയൊന്നും ചോദിക്കല്ലപ്പ, അങ്ങനെയല്ലേ ചോദിച്ചാൽ കറക്റ്റ് ചെയ്യാ.
അമ്മ, കൊറേ മെത്തേഡ് ഉണ്ട് ഉള്ളി മുറിക്കുന്നത്.
ഇത് സാധാരണ ആള് മുറിക്കൂലേ, അതുപോലത്തെ പോരെ.
ഇത് നമ്മൾ സാധാരണ നെയ്ച്ചോർക്ക് ഉള്ളി മുറിക്കൂലേ, അതുപോലെ മുറിക്കാൻ വേണ്ടി മുറിക്കുന്ന പോലെയാ ഉള്ളേ.
അപ്പൊ എങ്ങനെയാ മുറിക്കുക നമ്മള്?
നിങ്ങൾ എന്നാ ഉദ്ദേശിച്ചിനി ആക്കാൻ?
ഞാനിത് അതിൻ്റെ പിന്നെ ഉള്ളി വേണം, മുളകും വേണം.
അതെ അങ്ങനെയാ ഉദ്ദേശിച്ചത്.
അതെങ്ങനെ മുറിച്ചിടുവാന്നല്ലേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ മറ്റേ ചായ മുറിക്ക്,
ഇത്
ഇനി ചെറുങ്ങനെ നമ്മള് ഇതാക്കും പോലെ.
ചെറുങ്ങനെ ആംപ്ലേറ്റ് ഇടൂലേ നമ്മള് ചെറുങ്ങനെ മുറിച്ചിട്ട്.
എടി അതാ ആദ്യമല്ലടി പറഞ്ഞു കൊടുക്കണ്ടേ, ചെലപ്പോ അറിയില്ലാന്ന് അതെല്ലാം പറഞ്ഞു കൊടുക്കണ്ടേ, ചതിക്കാൻ പാടില്ല അല്ലേ?
അത് കറി നീ വേഗം ഉറങ്ങുന്ന നീ ചതിയുണ്ടല്ലേ, ഇതിന്റെ ചതിക്കുന്നുണ്ടല്ലേ നീ എന്നാ?
അല്ല, നിങ്ങളല്ലേ കുക്കിംഗ് ആക്കുന്ന ആള്, ഞമ്മക്കറിയില്ലല്ലോ.
ശരിയല്ലട്ടാ, ഇത് ശരിയല്ലട്ടാ. ഞാനില്ലേ, ഇതൊരു പ്രത്യേക തരം കട്ടിങ്ങാണ്. ഇതാരും ഇതൊന്നും ആരും അനുകരിക്കറേ, ഇതൊന്നും ഇല്ലാതെയാണ്.
കൈമുറിയല്ലേ?
കൈ മുറിഞ്ഞ പോലപ്പോ
അയ്യോ എൻ്റെ അമ്മ, ഇതെന്നാണ് ഇങ്ങനെ. അങ്ങനത്തെ കല്യാണത്തിനല്ലേ നമ്മൾ ലൈറ്റ് പോയി മുറിക്കുന്നതിന് പരിചയമുള്ളൂ. ബാക്കി മുറിയെന്ന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം നമ്മളെ ആവശ്യത്തിന് മുറിക്കുന്നില്ല, ഈ റൗണ്ടായിട്ടും.
കയ്യിലെ വിരല് മുറിഞ്ഞു പോയി.
പയ്യെ കൈന്റെ വിരല് മുറിഞ്ഞിട്ട് അറിയാണ്ട് ചേട്ടൻ മുറിച്ചോണ്ട്.
വയ്യ, കുളിക്കാൻ വൈകുന്നേരം നമ്മളെ സഹായിച്ചു തരേണ്ടി വരും.
ഓ എന്തൊരു നെഗറ്റീവടോ, എൻ്റെ കയ്യിൽ ചിരിക്കുകയും ചെയ്ത് നോക്കടാ. നെഗറ്റീവ് അടിച്ച് ചിരിക്കല്ലേ.
മതി, ആടെ നിർത്തി വെക്ക്.
മതി മതി. ഓ എൻ്റെ അമ്മക്കെല്ലാം എന്തൊരു സന്തോഷമാണ് കേട്ടാ. അന്നെ എങ്ങനെയാ ഒന്ന് പണി തരണ്ട വെച്ച് കാത്തിക്കല.
പിന്നെ ആദ്യമായിട്ട് എന്നെല്ലാം പറഞ്ഞ അതിലൊരു
സർപ്രൈസ്.
സർപ്രൈസ്.
സർപ്രൈസ്
ഏ കവി, ഇത് വാരി ഇതിനകത്ത് ഇടുവന്നേ.
ആ ഓക്കെ.
അങ്ങനെ.
അപ്പൊ നമ്മളെ മുട്ട ഏകദേശം വെന്തിട്ടുണ്ട്, അങ്ങനല്ലേ പറയാ?
ആ അതെ.
അതന്നെ. അപ്പൊ ഇനി നമ്മൾ ഈ ബ്രെഡ് നമുക്ക് പൊടിച്ചെടുക്കണം, മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാൻ വേണ്ടി പരിപാടിയാണ്.
ആ
അപ്പൊ ഇതിന്റെ മുകളിലത്തേത് ഇതുണ്ട്, ഇത് നമ്മളെ എന്താ പറയാ, അവഗണന ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങുന്ന ഒരാളാണ് ഇത്.
നമ്മൾ
പുള്ളിക്കാരനെ മേലെ അതോ അല്ലേ,
അതെ,
മേലത്തേതോ അടിയിലത്തേതോ നമ്മൾ കഴിക്കൂല.
ഭയങ്കര ഇതാട്ടാ.
ചേട്ടാ എന്തല്ല അന്ന് സുഖല്ലേ?
എന്താ നമ്മളിത് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്കിനി ഇത്
ആ
പൊടിക്കാം.
പൊടിച്ചെടുക്കാം. എടാ പണിയാ. അപ്പൊ നല്ല പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റില്ലേ എല്ലാവർക്കും സംഭവം മനസ്സിലായിരിക്കും.
ആ ഉം.
ലാസ്റ്റ് നമുക്ക് ഇതിനെ കൊണ്ടൊരു കളിയുണ്ട്, എന്ന് കാണാം നമുക്ക്. അപ്പൊ നമുക്കിനി അടുത്ത പരിപാടിയിൽ വെക്കാം. മുട്ടിയും നമ്മൾ ഉരുളക്കിഴങ്ങും കൂടി നമ്മളെന്താ കൊടുക്കുന്നത് വെച്ചാൽ മൊഞ്ചനാക്കി എടുക്കാൻ പോകുന്നത്.
ഉം.
നമുക്ക് മൊഞ്ചനാക്കാം. വളയിട്ടിരുന്നുള്ളൂ, അതെൻ്റെ കൈ തന്നെയാണ്. അതില്ലേ അവളത് കോരിത്തരാൻ പറ്റാ കേട്ടാ.
അത് പൊള്ളുന്ന വെള്ളല്ലേ, കുട്ടിക്ക് അറിയില്ലല്ലോ, ചിലപ്പോ കൈക്കോ കാക്കോ മറിഞ്ഞു പോയാല് നമുക്കെന്നല്ലേ പണി.
അതെ അല്ല അമ്മ ആടി ഇരിക്കട്ടാ, കഴിക്കാവൂ.
അല്ലോ, ഒരിക്കൽ പറഞ്ഞാ മതിയാ മോളെ. അങ്ങനെയല്ലേ ചിന്തിക്കണം നമ്മള്.
എന്റെ മോനെ, ഒരാൾക്ക് ഇത്ര ഇത്ര അവമാനം ഇതുവരെ നേരിട്ടുണ്ടാവില്ല കേട്ടാ.
ചേട്ടാ
എനിക്ക് കഴിഞ്ഞിട്ട് മോനെ കൂട്ടാൻ വേണ്ടി പോണ്ടിയാണ്. നമ്മളിപ്പോ എല്ലാം തിരക്കാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം കൂട്ടാൻ. വന്നപാട് ഒനെന്താ വിശക്കുന്നതിനാക്കാൻ വേണ്ടി ഇതാക്കണോ, പണി തന്നെപ്പാ പണി തന്നെ.
ആ എന്റെ അമ്മേ, ഇന്ന് ചിന്തിക്കണൊക്കെ അച്ഛേ. ചേട്ടാ മുട്ടേന്റെ തോല് പൊളിക്കാൻ വരുമ്പോ മുട്ട പകുതി തിന്നാ.
കൊള്ളാം മോളെ. ഇവിടെ അതൊന്ന് ഇങ്ങനെ ഒന്ന് കഴിഞ്ഞതാ. എൻ്റെ വീട്ടിൽ കുറ്റവും വന്നിട്ടാ. സത്യത്തിൽ അത് പൊട്ടിപ്പോ തിന്നില്ല.
ഞാൻ പൊടിച്ചെടുക്കലാണ്, സ്മാസാക്കലെന്നാ പറയാ.
ഉരുളക്കിഴങ്ങ് നമ്മൾ പൊടിച്ചു സ്മാഷാക്കല അങ്ങനെയും പറയും കേട്ടാ, അതിനെപ്പറ്റി അറിയാത്തവര്.
ആ ഉരുളക്കിഴങ്ങ് ഇതിന്റെ മറ്റൊരു സ്മാസർ കിട്ടും ചേട്ടാ, അത് വാങ്ങണം.
അതെ,
ഉരുളക്കിഴങ്ങനത്തെ ഇങ്ങനെ കുത്തി പൊട്ടിക്കുന്ന
എന്തായാലും വാങ്ങണം.
എന്താ നല്ല പൊടിച്ചെടുക്കുക.
മുട്ട ഒന്നാ ഉണ്ടേനു അധികം അത്.
പോണെന്ന് ഞാൻ കണ്ടിട്ട് ഇരിക്കാറുണ്ട്. അനക്കിടെ ഒരു സമയവും ഞാൻ അടിമേനെ പോലെ ഇവിടെ പണിയെടുക്കുന്നു. ഇങ്ങോട്ട് മുട്ട് നല്ല സമയം അമ്മയായിരിക്കും ഇതാടി ഇരുന്നിട്ട്.
ഇനിയിപ്പോ എന്നാ ചെയ്യാ ഇനി?
ഇനിയിപ്പോ എന്നാ ചെയ്യേണ്ട, ഇതിലോട്ട് ഓടിയാലോ ഞാൻ വരുന്നത്. ആ ഉരുളക്കിഴങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഉള്ളിയും പച്ചമുളകും എല്ലാം ഇതിൻ്റെ അകത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. കവിത ഇടുന്നതല്ല, ഞാൻ വേറെ തന്നെ സ്റ്റൈലിൽ ഇടാൻ വന്ന് പാക്കണ്ടോ.
ആ
ഇങ്ങനെയാണ് നമുക്കിത് മിക്സാക്കി കൊടുക്കാം.
ഉപ്പെല്ലാം ചേർക്കുന്നില്ലേ? ഉപ്പ് വേണ്ടേ ഇപ്പോ?
അപ്പം അതാ
ഉപ്പ് വേണം, ഉപ്പ് വേണം. ഇനി നമ്മൾ കുറച്ച്
അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഇതാക്കാൻ വെച്ചിട്ടുണ്ട്.
അതെ.
നമ്മൾ ഇതെല്ലാം മിക്സ് ആയിട്ടാ മുളക് പൊടി എല്ലാ സാധനവും മിക്സ് ആക്കിനി. അല്ലെങ്കിൽ ഞാൻ തന്നെ ആട്ടാ പറയാറില്ല, കുറേ വീഡിയോ നീണ്ടു പോകുന്നതുകൊണ്ട് വേഗം വേഗം സ്പീഡാക്കും ഇതിന്. പിന്നെ ഈ മുട്ട നമ്മൾ ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
ആ ഒരു മുട്ട 4 കഷ്ണാക്കി വെച്ചിന്.
പിന്നെ ഇതും കുഞ്ഞു കുഞ്ഞു മുറിക്കുന്ന രണ്ടോണം കവി മുറിച്ച് അതിന് പതി പോകുന്നുണ്ട്, പറയുന്നില്ല കേട്ടാ. അപ്പോൾ നമ്മൾ ഇതിനെ ആക്കാൻ വേണ്ടി പോകുന്നേ.
ആ
ഇതിൻ്റെ അകത്തുനിന്നൊരു കഷ്ണം പീസ് എടുത്തിട്ട് നമ്മൾ ഇത്ര പോലെ എടുത്ത് എടുക്കുന്നു കേട്ടോ. ആദ്യം ഇത്ര പോലെ എടുത്തിട്ട് നമ്മൾ ഈ കൈമിൽ വെച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയെല്ലാം പണ്ട് കവിയാക്കുമ്പോൾ കവി ഭയങ്കര ഇതെല്ലാം ആക്കും. ഞാനിങ്ങനെ ആക്കുന്നുണ്ടല്ലോ മറ്റേ.
എങ്ങനെ?
എന്നിട്ട് നമ്മളൊരു മുട്ട എടുത്തിട്ട് നമ്മൾ ഇതിനകത്ത് വെക്കും.
ആ ആ എന്നിട്ട് എന്നിട്ട്
അല്ല ഇത് ചെറുതായി പോയി എൻ്റെ മോനെ, ഞാൻ എവിടെ പരിപാടി വെച്ചാലും ഇങ്ങനെയല്ല ചെറുത്. അത് കുറച്ചും കൂടി നമ്മൾ ഇതിനകത്ത് എടുത്തിട്ട് ഇങ്ങനെ പൊതിക്കും.
ആ
നമ്മളിത് പൊതിയാൻ വേണ്ടിയിട്ടാണ് സംഭവം. ഇങ്ങനെ കിട്ടുന്ന വിചാരിച്ചോ, അത് ശരിയായില്ല, സാറല്ല, അങ്ങനെയെല്ലാം ഉണ്ടാവും. ഒന്ന് ആദ്യത്തെ പ്രാവശ്യമല്ല അങ്ങനെ ഉണ്ടാവും, പിന്നെ നമ്മൾ ശരിയായി വരും കേട്ടോ.
ഇത് ഒരു മുട്ടയ്ക്ക് മസാല തേച്ച് മതിയാവും തോന്നല്ല.
അല്ലല്ല, അതങ്ങനെ നമ്മളൊരു മാനസികമായിട്ട് നമ്മൾ തളർത്താനുള്ള കരുനീക്കങ്ങളാണ് ഇത്. ഒരു മുട്ടക്കൊന്നല്ല, കുറേ മുട്ടക്കത്ത് കേട്ടാ. അമ്മ എണീച്ചിട്ടുണ്ടെന്ന് അറിയില്ല. അമ്മ എണീക്കണ്ട വരുന്നായിരുന്നോ? ഇനിയിപ്പോൾ ഇത്രയൊന്നും പണിയില്ലല്ലോ. ബാ ബാ ബാ, പിടിച്ചു പിടിച്ചു. അപ്പോൾ നമ്മൾ ഈ ഉണ്ട ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടേ.
ആയാ ഓ അടിപൊളി.
വെളിച്ചെണ്ണ ചൂടായിട്ട് നമ്മളിത് എൻ്റെ ഇട്ട് വയ്യ. അതിന് ചൂടായില്ല, ചൂടായില്ല.
റൊട്ടിപ്പൊടി
കുത്തി ഒഴിച്ച് വെച്ചിട്ടില്ലേ?
ഉയൻ്റെ മോനെ, ഇത് മറന്നു കേട്ടാ, ഇതിപ്പോൾ മറന്നു പോയാലോ.
എന്നാലാണ് പൊരിയലുണ്ടാവുക.
അതിൻ്റെ അകത്ത് ഒഴിച്ചാലേ അതിൻ്റെ അകത്ത് പിടിക്കും.
അതിനാണ്
എൻ്റെ ഒരു ഏലും പാലം തിരിയുന്നില്ല കേട്ടോ, ആദ്യമായിട്ടായതുകൊണ്ടാട്ടോ ഒന്നും പെരുക്കൽ. നമ്മൾ ഈ മുക്കിയതിന് ശേഷം മുക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സ്പൂൺ എടുത്ത് ഒഴിച്ചാൽ മതി കേട്ടാ, അല്ലേ?
ആ അങ്ങനെ ഒഴിക്കാം.
അങ്ങനെ. ആ അപ്പോൾ നാളെ നാളെ നമ്മൾ കാണ്ടില്ലേ അന്നാട്ടെ എൻ്റെ മുട്ട പണി പൊളിയേട്ടാ.
എല്ലാം ഇപ്പൊ മുട്ടയെല്ലാം ആവുക.
അപ്പോൾ നമ്മൾ ഇത് എങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, രണ്ട് മൂന്ന് മുട്ടൊക്കെ തോന്നില്ല കേട്ടോ. എന്താ ഇത് നമ്മൾ ഇതിനകത്ത് ഇടുക. ഇതിട്ടതിന് ശേഷം നമ്മൾ നാല് ഭാഗത്തുനിന്ന് നമ്മളിത് ഇങ്ങനെ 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 അമ്മനെ ഇതെല്ലാം ശ്രദ്ധിക്കട്ടെ, ക്യാമറ സൈസ് ശരിക്കും എടുത്തേ, പിന്നെ കിട്ടൂല, ഇത് രണ്ടാമത് എടുക്കാൻ കഴിയില്ല.
ആയിക്കോട്ടെ.
അതെ, നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വാരിയിട്ടിട്ട് നമ്മൾ അടിപൊളി മൊഞ്ചത്തിയാക്കിയിട്ടില്ലേ.
ആ അടിപൊളിയായി, സൂപ്പർ.
ഓക്കെ, ഇങ്ങോട്ടത് ഇങ്ങനെ ആയിട്ട് വരും കേട്ടാ.
ആ
സൂപ്പറായെന്ന് പറയില്ല, നമുക്കിതിനകത്ത് ഇടാം.
ആ ഇടാം.
അനാവശ്യമായിട്ട് പ്രോത്സാഹനം വേണ്ടി ഇത് കൊളാക്കി വെക്കാം കേട്ടാ.
ആ
വെളിച്ചെണ്ണയിൽ ഇടാം.
അപ്പൊ നമ്മളിത് ഇടാൻ വേണ്ടി പോകുന്നത്
വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ട്
ഓക്കെ, വെള്ളം. ആ എണ്ണ ചൂടായി. ഞാൻ നോക്കിയേ, ഒന്ന് കൈയിട്ട് നോക്കിയേ ചേട്ടാ.
എണ്ണ ചൂടാകാൻ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കിയിരിക്കാം.
ആ ബ്രെഡിൻ്റെ സാധനമില്ലേ പൊടി, അത്
സാർ കുറച്ച് മൊഞ്ച് കുറവുണ്ട് കേട്ടാ. സാറല്ല, അത് ആദ്യമായിട്ടായതുകൊണ്ട് കേട്ടാ.
നിങ്ങളെ ഈ വിരലില്ലേ ബ്രെഡിൻ്റെ പൊടി ഇട്ട് വെക്കത്.
ഇങ്ങനെ.
ആ, അത് ഇനി ഒരു ഭാഗം എന്താ പിന്നെ മറിച്ചിട്ട് കൊടുത്താ മതി.
അള്ളാന്റെ ഈ മുട്ടയിൽ കുറച്ച് കയ്യാങ്കളിയാണ്, എല്ലാം ശ്രദ്ധിക്കണേ. ഇത് ഈ മുട്ടയിലിട്ട് എടുക്കലാണ് നമുക്ക് ഏറ്റവും ടാസ്ക് പിടിച്ച സംഭവം.
നല്ല മഴയുമാണ്, ബിജുവേട്ടൻ്റെ അടിപൊളി കടിയുമാണ്.
ഭർത്താവിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നുണ്ട്.
കടീന്റെ പേര്?
കടീൻ്റെ പേര് ഇതായി കേട്ടാ, സംഭവം ആയിട്ടുണ്ട്, ഇടിലായിട്ടുണ്ട്.
അതെ
ഇതിൽ വാങ്ങിയത് ആദ്യം ഞാനല്ല, അമ്മയാണ്.
അതെ.
പിന്നെ ഇത് ഞാൻ വീഡിയോക്ക് വേണ്ടി വാങ്ങുന്നതാണ്.
അപ്പോ ഇന്ന ഇന്ന സാധനങ്ങളെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കിയൊരു കടിയാണ്.
പിന്നെ പേര് നമ്മൾ ഇട്ടിട്ടില്ല. പിന്നെ എന്തെങ്കിലും പേരുണ്ടാവുമായിരിക്കും, എന്തെങ്കിലും ഇപ്പൊ കവി പറഞ്ഞ പോലെ.
എഗ്ഗ് പൊട്ടോട്ടോ ബോണ്ടാന്നിട്ടാ.
ആ, പക്ഷേ ഞാനത് ഒന്നും ഇടുന്നില്ല, അതേറ്റ് നമ്മൾ ആക്കിയതാണ്. അപ്പോൾ അത് നമ്മളെ കുടുംബത്തിലെ അംഗങ്ങളൊന്നും ഇതിന് പേരിട്ട് തരണം, എന്താ വെച്ചാൽ ഒരു പേരിടണേ. അപ്പോൾ നമ്മളെ സംഭവം ആയിട്ടുണ്ട്, റെത്തിക്കം വന്നിട്ടുണ്ട്.
അപ്പൊ അതെ.
അപ്പോൾ നമ്മൾ ടേസ്റ്റ് കുറേ ആളാണ് കൂടുതൽ അതിൻ്റെ കൊതി മുതിരി നിൽക്കാൻ കഴിഞ്ഞിട്ട് കുറേ ആൾ ഇവനെ കൂട്ടാൻ പോയ സമയത്ത് തീർത്ത് കുറച്ച്, എന്നാലും കുറച്ച് ബാക്കിയുണ്ട്.
അതെ.
നമുക്ക് ഇതൊന്ന് എത്തിക്കിന് കൊടുത്തിട്ട് ടേസ്റ്റ് എത്തിക്ക് ഒരു ലക്ഷം കടിച്ചില്ല, എന്നാലും നമ്മൾ വീഡിയോ ഒക്കെ വേണ്ടിയിട്ട് ഒന്നും കൂടി പറയണം.
ഋത്തിക,
എത്തിക്കാൻ
ഋത്തിക്കിന്റെ കയ്യിലാണ് വിജയേട്ടൻ്റെ എല്ലാം റിസൾട്ട് ഉള്ളതേ.
ശരി ദേവേ മിന്നിച്ചേക്കണേ പറയൂ.
ഇത് മറ്റേ സാധനം പുഴുങ്ങാ.
ആ ആ അങ്ങനെ ഉണ്ടാവും, കുറച്ച് ഭംഗിയെല്ലാം കുറയും.
ഉരുളക്കിഴങ്ങിന്റെയാ.
നല്ല രസമുണ്ടാ? എങ്ങനെയാന്ന് ഇതുവരെ അമ്മ ആക്കി തന്ന കടിയാന്ന് ഇഷ്ടപ്പെട്ടെന്ന്?
മുട്ടയുണ്ടല്ലോ.
അല്ല മോനെ അച്ഛനിപ്പൊ
ഏതാ ഇഷ്ടം? ആ അതെ.
അതൊരു നല്ല ചോദ്യമാണ്.
ആദ്യമായിട്ടാക്കി തന്ന പറഞ്ഞോ.
അതെ.
അതമ്മ.
അതല്ലേ അങ്ങനെ വരുന്നത്, നീ എന്നെ പറഞ്ഞ നാളെ ഞാൻ വെക്കേണ്ടി വരും.
അതെ, ശരിയാ.
അപ്പോൾ എന്തായാലും കുട്ടി പറഞ്ഞിരിക്കുന്ന അച്ഛൻ്റെ രസം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും സന്തോഷമുണ്ട്, എനിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ,
അപ്പോ അമ്മ എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കിയിട്ട്?
നല്ല രസമുണ്ട്.
അതെ
ഞാനൊരു ഗ്ലാസ് ചായയും കുടിച്ചു, ഒരിക്കൽ അതിൽ നുള്ളി കടിച്ചു നോക്കി, നല്ല രസമുണ്ട്.
ഇനി അനൂട്ടിക്ക് വെക്കണോ? അവള് വന്നിട്ടാ എന്തായാലും ഒക്കെ ഇഷ്ടപ്പെടും.
അതെ അതെ,
അതെ.
എങ്ങനെയുണ്ട് കവി?
നല്ല രസമുണ്ട് ആ ഉരുളക്കിഴങ്ങ്.
ഇത് ഇങ്ങനെയല്ല കേട്ടോ, നല്ല
അതെ.
റൗണ്ട് ഷേപ്പില്.
അതെ.
നമ്മളൊരു ഉന്നക്കൈയെല്ലാം പോലെ ഉണ്ട്.
ആ.
ആ, പുറത്ത് നല്ല ക്രിസ്പി ആയിട്ട് മുരിഞ്ഞിട്ട് ഉള്ളില് പതെല്ലാം ഉണ്ട്.
അതെ,
നല്ല നല്ല രസം.
ഞാൻ ആക്കിക്കൊണ്ട് പറയുന്നതല്ല, നന്നായിട്ടുണ്ട്.
ആ അതെ.
അപ്പോ എങ്ങനെയാന്നറിയില്ല, ചക്ക വീട്ട് മുലയെത്തിയിട്ടുണ്ട്. സംഭവം ടേസ്റ്റ് ആ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം കവിയാക്കുന്നതിനൊന്നും ഇവരൊന്നും ആക്കുന്നതിനെടുക്കുന്ന എത്തിയില്ല, കുഞ്ഞൊരു ടേസ്റ്റ് രസമുണ്ട്.
നല്ല രസമുണ്ട്.
ഇനി അച്ഛനല്ല, ഇനി ഈടെ പണിയെടുക്കണം.
ആ
അമ്മ അച്ഛനും പണി.
ഇനി അമ്മ റെസ്റ്റ്, ഞാൻ പണിയെടുക്കണ്ട. ആ ഓക്കെ.
ആ.
അപ്പൊ ഇനി ഞാനിങ്ങനെ എന്തെങ്കിലും ഒരു ഭക്ഷണം പുതുതായിട്ട് ആക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ കുടുംബാംഗങ്ങൾ പറഞ്ഞാൽ ഞാൻ വേറെ ആക്കും കേട്ടാ, തീർച്ചയായിട്ടും ആക്കും.
ആ
അപ്പോൾ അല്ല ഇന്നത്തോടുകൂടി ഇനി മേലാലാക്കണ്ട പറഞ്ഞാൽ ഞാൻ ആക്കുകയും ചെയ്യില്ല. അപ്പൊ നിങ്ങളെ കയ്യിലുള്ളത് തീർച്ചയായിട്ടും അറിയിക്കണം കേട്ടാ.
അതെ,
എന്തായാലും പുതിയ വിശേഷം നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.
ബൈ.